ആത്മബന്ധു, സുപ്രഭാതം. ഇതാ പ്രഭാതം വന്ന് വിളിക്കുകയല്ലേ, ഉണർന്നെഴുന്നേൽക്കണ്ടേ? ഈ ദിവസത്തെ നമുക്ക് മനോഹരമാക്കണ്ടേ? ഇന്നലെ വരെ എന്ത് സംഭവിച്ചോ അതങ്ങ് മറന്നുകളയുക. ഇന്നലകൾ ഇന്നലകൾ മാത്രമാണ്. ഇനി ഇതൊരിക്കലും ആവർത്തിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞുപോയ കാലം മടങ്ങി വരികയുമില്ല. നാളെയോ? നാളെയെക്കുറിച്ച് നമുക്ക് എന്തറിയാമല്ലേ? നാളെ എങ്ങനെയാകും, എന്തായിരിക്കും? നാളത്തെ പ്രഭാതം ഇതുപോലെയായിരിക്കുമോ? അതോ മഴ പെയ്യുമോ, വെയിലായിരിക്കുമോ? ഒന്നും അറിയില്ല. എന്താ നമുക്കറിയാനാകുന്നത്? ഇന്നിനെക്കുറിച്ച് മാത്രം, ഈ ദിവസത്തെക്കുറിച്ച് മാത്രം. അതുകൊണ്ട് പ്രശാന്ത ചിത്തരായി ഈ പ്രഭാതത്തെ നോക്കിക്കാണാം. പ്രഭാതമെന്ന ആനന്ദം, പ്രഭാതമെന്ന മനോഹാരിത, അതിനെ നോക്കിക്കാണാം. ഇന്നലകൾ വെറുമൊരു സ്വപ്നമാണ്. എന്നാൽ നാളകളോ വരാനിരിക്കുന്ന നമുക്കറിഞ്ഞുകൂടാത്ത അല്ലെങ്കിൽ നമുക്ക് ഇടപെടാനാകാത്ത എന്തോ ഒന്ന്. എവിടെയാണ് നമുക്കൊരു രാജാവാകാൻ പറ്റുക? എവിടെയാണ് നമുക്കൊരു മഹാറാണിയാകാൻ പറ്റുക? ഇന്ന്, ഈ നിമിഷം. ഇതാ ഇപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ. ഒന്ന് എഴുന്നേൽക്കണം എന്ന് തോന്നിയാൽ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ലേ? അതാണ് ഈ നിമിഷം, the very moment. ഈ നിമിഷം എഴുന്നേൽക്കാൻ പറ്റുന്നു. കണ്ണുകൾ തുറന്ന് ഈ പ്രകൃതിയെ കാണാമെന്ന് വിചാരിച്ചാലോ? തീർച്ചയായിട്ടും സാധിക്കുന്നു. ഒന്നുച്ചത്തിലൊരു പാട്ട് പാടണമെന്ന് കരുതിയാലോ? സാധിക്കുന്നു. അതെ, ഈ മൊമെന്റ്, ഈ നിമിഷങ്ങൾ, അതാണ് ജീവിതം. അല്ലാതെ ഇന്നലകളോ ആ ഇന്നലകളിലെ വേദനകളോ ഇന്നലകളുടെ ഓർമ്മകളോ ഒന്നുമല്ല, നാളകളെക്കുറിച്ചുള്ള ആകാംക്ഷകളുമല്ല. ഈ നിമിഷം, ഈ ദിവസം, അതിനാണ് പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചുയർന്ന് അതിൻ്റെ കിരണങ്ങളെ നമ്മിലേക്ക് നൽകുന്നത്. ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഏത് എന്ന് ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ. അവർ പറയുക, ഒരു ഉദയമായിരിക്കും. മലകൾക്ക് മുകളിൽ, പുഴയ്ക്ക് മുകളിലൊക്കെ, കടലിന് മുകളിലൊക്കെ സൂര്യൻ ഉദിച്ചുയരുന്ന കാഴ്ച എന്തുകൊണ്ടാണ് മനസ്സിനെ ഇത്ര ഉത്സാഹപ്പെടുത്തുന്നത്? ഉദയം എന്നത് ഒരു പ്രേരണയാണ്. ഈ നിമിഷമാണ് the moment. അസ്തമയങ്ങളുണ്ടായിരുന്നു എന്ന് മറക്കുവാൻ ഓരോ ഉദയവും നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഇത് വീണ്ടും അസ്തമയത്തിലേക്കാണ് എന്ന ചിന്തയും നമ്മളിൽ നിന്നില്ലാതെയാകുന്നു. പകരം ഉദയം മാത്രം.
പ്രഭാതകിരണങ്ങൾ നമ്മളെ തട്ടി ഉണർത്തുകയാണ്. എഴുന്നേൽക്കുക, എഴുന്നേറ്റ് നമ്മളുടെ കർമ്മങ്ങളിലേക്ക് വ്യാപൃതരാകുക. നമ്മളെന്ന വ്യക്തി ഈ ദിവസത്തെ എങ്ങനെ സ്വീകരിക്കുന്നു എന്ന് നോക്കുക. ഈ ഒരു ദിവസത്തെ മാത്രമേ നമുക്ക് സ്വീകരിക്കേണ്ടതുള്ളൂ, ഈ ദിവസത്തെ മാത്രമേ നമുക്ക് ജീവിക്കേണ്ടതുള്ളൂ എന്നാലോചിച്ചാൽ ജീവിതമെന്നത് അത്ര കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത വളരെ സുഗമമായ ഒരവസ്ഥയായി മാറും. കാരണം വെറും ഇരുപത്തിനാല് മണിക്കൂർ, ആ ഇരുപത്തിനാല് മണിക്കൂറിലോ എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങിപ്പോവാണ്. ബാക്കിയുള്ള പതിനാറ് മണിക്കൂർ, ഈ പതിനാറ് മണിക്കൂറിൽ എന്തൊക്കെ വന്നു ചേരാനാണ്? ആ പതിനാറ് മണിക്കൂറിൽ കൂടുതൽ ചിരികൾ നിറയ്ക്കാൻ, ആ പതിനാറ് മണിക്കൂറിൽ കൂടുതൽ ജീവിക്കുന്ന നിമിഷങ്ങളുണ്ടാക്കാൻ, ബന്ധങ്ങൾക്ക് വില കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. സ്നേഹത്തോടെ ഒരാളെ ഒന്ന് ആലിംഗനം ചെയ്ത് നിന്റെ ഒപ്പം ഞാനുണ്ട് എന്ന് പറയുവാൻ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരല്പനിമിഷം ആ പതിനാറ് മണിക്കൂറിൽ ചില നിമിഷങ്ങൾ സന്തോഷത്തോടെ ഗുണകരമായി നൽകാനായാൽ, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒറ്റയ്ക്കായി പോയൊരമ്മയുടെ അടുത്ത് ചെന്ന് ഒന്ന് ചിരിക്കാനായാൽ, അമ്മേ ഇപ്പുറത്ത് ഞാനുണ്ട് കേട്ടോ എന്നൊന്ന് പറയാനായാൽ, നമ്മൾ ജീവിക്കുകയാണ് ആ നിമിഷങ്ങളിലൊക്കെ. ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് പ്രവർത്തിക്കാനുണ്ട്. അല്പം മാത്രമേ ഉള്ളൂ ഈ നിമിഷങ്ങൾ. വെറും പതിനാറ് മണിക്കൂറേ ഉള്ളൂ ഒരു ദിവസത്തിൽ. അങ്ങനെ ചേർത്ത് വെച്ച കുറേ മണിക്കൂറുകൾ അതെല്ലാം ഒത്തുചേർന്ന് നമ്മുടെ ജീവിതത്തെ അർത്ഥവത്താക്കും. ഒരു നിരാശയും നമ്മളെ ബാധിക്കില്ല. അതുകൊണ്ട് ഈ പ്രഭാതം ഉണർന്നെഴുന്നേൽക്കുക, ഈ ദിവസത്തെ നന്നായി ജീവിക്കുക, നന്നായി ജീവിക്കുക, നന്നായി സന്തോഷിക്കുക, നന്നായി ആനന്ദിക്കുക. കാരണം അതിന് നമുക്ക് അവകാശമുണ്ട്. ആത്മബന്ധവും ഇതൊരു നല്ല ദിവസമായിരിക്കട്ടെ.